നമസ്കാരം സാർ.
നമസ്കാരം.
സാർ, നമ്മൾ ഇന്നിപ്പോൾ നിയമസഭ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏറെ വിവാദമായ ഇപ്പോൾ ഭരണത്തിലിരിക്കുന്ന സി പി എമ്മിനെതിരെ, എൽ ഡി എഫ് മുന്നണിക്കെതിരെ വളരെ വിവാദമായ ഒരു പുതിയൊരു വാർത്ത വരുന്നുണ്ട്. അതായത് പാലക്കാട് പുതുശ്ശേരി എന്ന പഞ്ചായത്തിൽ ഒരു മദ്യ നിർമ്മാണ കമ്പനി ഈ പറയുന്ന ഗവൺമെൻറ് കൊണ്ടുവരാൻ പോകുന്നു. ആ കമ്പനി എന്ന് പറയുന്നത് ഒരു വൻ തട്ടിപ്പ് കമ്പനിയാണെന്നും അത് അതിലൂടെ ആ കമ്പനിയെ ഒരു ഇതിലേക്ക് ആ മദ്യ നിർമ്മാണ കമ്പനി ഉണ്ടാക്കുന്നതിന് ഒരു ടെൻഡർ സംവിധാനമോ ഒന്നും തന്നെ ഇല്ലാതെ അവർക്കിത് നൽകിയതിൽ സർക്കാരിന് എന്തോ വൻ ദമ്പടി കിട്ടിയിട്ടുണ്ട് എന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പ്രതിപക്ഷ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും പറയുന്നത്. സാർ, ആ വിഷയം താങ്കളും കേട്ട് കാണും, താങ്കളും അറിഞ്ഞു കാണും. ഒന്ന് പറയാമോ, ഇതിനകത്ത വെട്ടിപ്പല്ലേ ഇവരുടെ ലക്ഷ്യം?
അതായത് പിണറായി വിജയൻ നടത്തിയിട്ടുള്ള ഇത്തരം സ്ഥാ ഇത്തരം സംഭവങ്ങളിലെല്ലാം തന്നെ വെട്ടിപ്പല്ലാതെ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. എന്തിന് നമ്മുടെ വയനാട് ദുരന്തത്തിൽ പോലും വെട്ടിപ്പിന് വേണ്ടി കൊടുത്ത ഡീറ്റെയിലായ അവരുടെ ഹര ഹർജി ഹൈക്കോടതിയിൽ വന്നത് നമ്മൾ കണ്ടു ഞെട്ടിപ്പോയിട്ടുണ്ട്. അതായത് ശവം കുഴിച്ചിടാൻ എഴുപത്തയ്യായിരം റുപ്യ ഒരു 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 കുഴി ഒടിക്കാൻ എഴുപത്തയ്യായിരം റുപ്യ പറഞ്ഞ ആൾക്കാരാണ്. ഇപ്പോൾ ഇത് സംബന്ധിച്ച് നേരത്തെ രമേശ് ചെന്നിത്തല ഒരു ഒരു വളരെ ഗൗരവമായിട്ടൊരു ചില കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് ഇതിന് തുടക്കമുണ്ടാകുന്നത്. നമുക്കൊന്ന് അതാദ്യം കേൾക്കുന്നത് നന്നായിരിക്കും.
ഒരു വർഷം അഞ്ചു കോടി ലിറ്റർ ഭൂഗർഭജലം ഉപയോഗിച്ചാൽ ആ പ്രദേശത്തെ ജനങ്ങളുടെ സ്ഥിതി എന്താകും? പുതുശ്ശേരി പഞ്ചായത്തിന്റെ അനുമതി ലഭ്യമായിട്ടുണ്ടോ? ഈ പറഞ്ഞ ഒയാസിസ് കൊമേഴ്സ്യൽ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന ഇൻഡോർ കേന്ദ്രമായ ഈ കമ്പനിക്ക് മാത്രം എങ്ങനെ അനുമതി കൊടുത്തു? ടെൻഡർ നടപടികൾ എന്താണ്? എന്ത് മാനദണ്ഡമാണ് സർക്കാർ ഈ കമ്പനിക്ക് മാത്രം ഡിസ്റ്റിലറിയും ബ്രൂവറിയും അനുവദിക്കാൻ ഉള്ള അനുവാദം കൊടുത്തത്? ശാസ്ത്രീയ പഠനം ഇതിന്റെ ഇതിനു മുമ്പിൽ ഗവൺമെന്റ് നടത്തിയിട്ടുണ്ടോ?
ഇപ്പോൾ ഇന്നലെ രമേ നമ്മുടെ പ്രതിപക്ഷ നേതാവ് വളരെ ശക്തമായ ഭാഷയിൽ, ഇനി അങ്ങോട്ടൊന്നും പറയാനില്ലാത്ത രൂപത്തിൽ കൃത്യമായി ഇതിന് രണ്ട് കാര്യങ്ങൾ പറയുകയുണ്ടായി. ഒന്ന്, ഇവർ ഡൽഹി മദ്യനയ കേസിലെ പ്രതി പ്രതികളാണ്. ആ കെജ്രിവാളിനെ പിടിച്ച് അകത്താക്കാൻ കാരണക്കാർ ഇവരാണ്.
അതെ,
ഒയാസിസ് എന്ന് പറയുന്ന മധ്യപ്രദേശ് ഇൻഡോറിലെ ഈ കമ്പനിയാണ്. മാത്രമല്ല, പഞ്ചാബിൽ അഞ്ചേക്കർ സ്ഥലത്ത് ഇവർ കംപ്ലീറ്റ് വെള്ളം ഊറ്റിയെടുത്തു. ഗ്രൗണ്ട് ലെവലും താഴെ ലെവലിൽ നിന്ന് കംപ്ലീറ്റ് വെള്ളം ഊറ്റിയെടുത്തതിനെതിരെ ഇപ്പോൾ അവർക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്. ഇങ്ങനെ ഒരു കമ്പനിയുമായിട്ട് ധാര ഒരു ടെൻഡർ പോലും വിളിക്കാതെ, ഇവർക്ക് കരാ കരാ ഇത് കൊടുത്തിട്ടുണ്ടെങ്കിൽ, സ്ഥാപനം അവിടെ സ്ഥാപനം നടത്താൻ വേണ്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നിൽ നടന്നത് കോടികളുടെ അഴിമതിയാണെന്ന് യാതൊരു സംശയമില്ല. ഇത് രാജേഷ് നേരിട്ട് നടത്തുന്നൊരു കാര്യമല്ല, പിണറായി വിജയനാണ് അധികാരി. പിണറായി വിജയൻ വഴി നടത്തുന്ന കോടാനുകോടി രൂപയുടെ തട്ടിപ്പിലെ ഏറ്റവും അവസാനത്തെ തെളിവാണ് ഇപ്പോൾ വി ഡി സതീശനും അതേപോലെ നമ്മുടെ രമേശ് ചെന്നിത്തലയും പുറത്തു കൊണ്ടുവന്നിട്ടുള്ളത്.
യാതൊരു വിധത്തിലുള്ള നടപടിക്രമങ്ങളും പാലിക്കാതെയാണ് ഈ കമ്പനിക്ക് കൊടുത്തിരിക്കുന്നത്. എങ്ങനെയാണ് ഈ കമ്പനി സെലക്ട് ചെയ്യപ്പെട്ടത് എന്ന് വ്യക്തമല്ല. ബഹുമാനപ്പെട്ട എക്സൈസ് മന്ത്രി ഇന്നലെ പറഞ്ഞത് ഈ കമ്പനിയെക്കുറിച്ചാണ് പുകഴ്ത്തി പറഞ്ഞത്. ഭയങ്കര കമ്പനിയാണെന്ന് പറഞ്ഞു. ഇത് ഭയങ്കര സംഭവമാണ് ഈ കമ്പനി, അതുകൊണ്ടാണ് ഈ കമ്പനിക്ക് കൊടുത്തതെന്ന് പറയും. ആ കമ്പനിയെക്കുറിച്ച് ഞെട്ടിക്കുന്ന രണ്ട് വിവരങ്ങൾ ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, ഈ കമ്പനി ആണ്, ഇവരുടെ ഉടമകളാണ് ഡൽഹി മദ്യവിവാദത്തിൽ ഉൾപ്പെട്ടിട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളവരാണ് ഇതിൻ്റെ ഉടമകൾ. ഗുരുതരമായി മറ്റൊരു കേസ് കൂടിയുണ്ട്. എന്തിനാണെന്നറിയോ? പഞ്ചാബിൽ ഇവരുടെ ലിക്കർ കമ്പനി ഒരു പ്രദേശം മുഴുവൻ മലിനമാക്കി. നാല് കിലോമീറ്ററിലധികം വരുന്ന സ്ഥലത്തെ ഭൂഗർഭജലവും ഉപരിതല ജലവും ഇവരുടെ വ്യാവസായിക വേസ്റ്റ് കൊണ്ടുപോയി ഇട്ട് നശിപ്പിച്ചതിന് ഇവർക്കെതിരായി കേസെടുത്തിരിക്കുകയാണ്. അപ്പൊ എന്ത് കിട്ടിയെന്ന് കൂടി പറഞ്ഞാൽ മതി. എന്താണ് ഇവർക്കിത് ദാനം ചെയ്തത് കൊണ്ട് എന്താണ് ഇവരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചത് എന്ന് മാത്രമേ ഇനി വെളിപ്പെടുത്താനുള്ളൂ. അപ്പൊ ഞങ്ങൾ ഇത് ഇത് ഇവർക്ക് അനുമതി കൊടുത്തത് റദ്ദാക്കണം എന്നാവശ്യപ്പെടുന്നു പ്രതിപക്ഷം.
ഇത് നമുക്കറിയാലോ, രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പതിനാറ് കാലഘട്ടത്തിലാണ് ഈ മദ്യം നയത്തിൻ്റെ പേരിൽ കേരളത്തിൽ ജനങ്ങൾ ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റിനെതിരെ അട്ടിമറിക്കാൻ വേണ്ടി ശ്രമിച്ചത്. ഉമ്മൻചാണ്ടി അട്ടിമറിക്കുന്നതിൽ ഒരു പ്രധാനപ്പെട്ട കാരണം ഈ മദ്യനയമായിരുന്നു. അന്ന് ഈ മദ്യം നിരോധിച്ചതായിരുന്നു അതിന് കാരണം. ആ മദ്യം നിരോധിച്ച ആ സന്ദർഭത്തിൽ ഇവിടെയുള്ള മദ്യഷോപ്പുകളെല്ലാം തന്നെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് പിണ അന്നത്തെ ഗവൺമെൻറ് അട്ടിമറിക്കാൻ ശ്രമിച്ചത് നടക്കുകയും ചെയ്തു. ആ സംഭവത്തിൽ പിണറായി വിജയൻ വന്നപ്പോൾ ചെയ്തതെന്താണെന്ന് അറിയാമോ? ഇവിടുത്തെ ഹോസ്പിറ്റലുകളെല്ലാം കൂടി പോയിട്ട് പിണറായി വിജയനെ കണ്ടു. എന്തിനാ കണ്ടറിയാം ഹോസ്പിറ്റലിൽ പോയിട്ടത്? ഹോസ്പിറ്റലുകളിൽ ആളുകളില്ല, രോഗികളില്ല, ഞങ്ങൾ എന്ത് ചെയ്യണം? അതുകൊണ്ട് എത്രയും വേഗം ബിവറേജുകൾ എല്ലായിടത്തും ആരംഭിക്കണം. ഇപ്പം ബിവറേജുകൾ ആരംഭിച്ചാൽ എന്തായിരിക്കും? അവിടെ കരൾ രോഗവും മറ്റു രോഗങ്ങളും വന്ന് ആൾക്കാർ ഹോസ്പിറ്റലാവും, അപ്പം വരുമാനം കിട്ടും.
കരൾ കരൾ രോഗം വന്ന് വരുമാനം കിട്ടും അവർക്ക്.
അതുകൊണ്ട് എന്താ വേണ്ടത് ഞങ്ങൾ തന്നേക്കാം. അത് ബാർ, ഇവിടെ ഈ ബാർ മുതലാളിമാർ കൊടുക്കുന്നതിൻ്റെ നൂറിരട്ടി ആദ്യം പിണറായി വിജയന് കൊടുത്തിട്ടാണ് ഈ ഇത്തരത്തിലുള്ള എണ്ണം കൂട്ടുക മാത്രമല്ല, മദ്യനയം തിരുത്തുകയും കേരളത്തിൽ കംപ്ലീറ്റ് ബാർ ഷോപ്പുകൾ ബിവറേജുകൾ ആരംഭിക്കുകയും ചെയ്തത്.
ബിവറേജ് ഷോപ്പിൻ്റെ എണ്ണം കൂട്ടിയത്, പിന്നെ ബാറുകളുടെ എണ്ണം കൂട്ടി.
അങ്ങനെ എവിടെയും ഏത് മുമ്പ് ചുരുക്ക സ്ഥലത്താണെങ്കിൽ പിണറായി വന്ന വന്ന ശേഷം എല്ലാ ഹോസ്പിറ്റലുകൾ എവിടെയുണ്ടോ, സ്കൂളുകൾ എവിടെയുണ്ടോ അവിടെ കേന്ദ്രീകരിച്ച് മദ്യ ഷോപ്പ് തുറന്നു.
ബിവറേജിൻ്റെ ബിവറേജിൻ്റെ കടകളും ആരംഭിച്ചു.
ഇതൊരു യാഥാർത്ഥ്യമാണ്. കാരണം
അത് കൃത്യം എണ്ണമുണ്ട് സാർ, കൃത്യം എണ്ണമുണ്ട്.
ആ
നേരത്തെ ഉമ്മൻചാണ്ടി ഇരുന്നതിനേക്കാൾ ഇരട്ടിക്ക് ഇരട്ടിക്കാണ് വന്നിരിക്കുന്നത്.
അല്ല, ഓരോ പഞ്ചായത്തിൽ ഓരോ ഹോസ്പിറ്റൽ എവിടെയുണ്ടോ അതിൻ്റെ തൊട്ടടുത്താണ് ബാർ. അതിൻ്റെ ഒരു കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ ബാർ സ്ഥാപിച്ച് പിണറായി വിജയൻ ഹോസ്പിറ്റലുകാരെ സഹായിച്ചു. കേരളത്തിലെ എല്ലാ ആളുകളെയും രോഗികളാക്കി വീടുകളിൽ ക്രമസമാധാനമുണ്ടാക്കി കുടുംബ വഴക്കുകളും ആത്മഹത്യകളും വർദ്ധിപ്പിച്ചതിൻ്റെ ഒരൊറ്റ കാരണക്കാരൻ പിണറായി വിജയനാണ്. കാരണം അല്ല, കേരളത്തിലെ ഒരു ഭരണാധികാരിയും ഇത്രയും വൃത്തികെട്ട ഒരു കളി കളിക്കാറില്ല. പക്ഷേ ഇദ്ദേഹത്തിന് ആൾ ചത്താലെന്താ, നാട് നശിച്ചാലെന്താ, അവരുടെ ആരോഗ്യം തകർന്നാലെന്താ, എനിക്കും കിട്ടണം പണം, ദീപസ്തംഭം മഹാശര്യം എനിക്ക് കിട്ടണം പണം എന്നുള്ളതാണ് പിണറായിയിൽ അപ്പുറത്തേക്ക് നാട് നന്നാക്കുന്ന പരിപാടിയല്ല പിണറായി വിജയൻ്റെത്.
ദീപസ്തംഭം മഹാശ്ചര്യം, എനിക്കും കിട്ടണം പണം.
അതിൻ്റെ ഏറ്റവും വലിയ ഇതാണ് കഴിഞ്ഞ ഒമ്പത് വർഷം കൊണ്ട് എത്ര രോഗികളുണ്ടായി, എത്ര ജന എത്ര കുടുംബങ്ങൾ തകർന്നു. അതിനൊക്കെ പരിപൂർണ്ണ ഉത്തരവാദി കേരളത്തിലെ കാബാലികൻ എന്ന് വിളിക്കാവുന്ന എന്നാണ്. ഇന്നലെ എന്തോ ഒരു കൊടിയുടെ പേരിൽ ചെങ്കൊടി സംരക്ഷിക്കുന്ന ആളെന്നല്ലേ പറഞ്ഞത്. ആ ചെമ്പടയെ സംരക്ഷിക്കുന്ന കേരളത്തിൻ്റെ സംരക്ഷകൻ, ജനങ്ങളെ സംരക്ഷിക്കുന്നവന്നല്ലേ, ശരിക്കും ജനങ്ങളെ കൊലയ്ക്ക് കൊടുക്കുന്ന കാബാലികൻ എന്ന് കൃത്യമായി നമ്മുടെ ടി പി ചന്ദ്രശേഖരനെ അമ്പത്തൊന്ന് വെട്ട് വെട്ടിയിട്ടാണ് കൊന്നതെങ്കിൽ ഇത് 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 കുടുംബസമേതം ജനങ്ങളെ ഉമിത്തി മോതിരി ഇങ്ങനെ നീറ്റി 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 കൊന്നിട്ടുള്ള ഭീകരനായ ഒരു രാക്ഷസനാണ് പിണറായി വിജയൻ എന്ന് ഈ ഇതിലൂടെ പറയാൻ പറ്റും.
ചെമ്പട, ആ ചെമ്പടയാണ്, ആ ചെമ്പടയെ നീറ്റി നീറ്റി നീറ്റി
ആ ഇപ്പം അതും മാറി കോടാൻ ഇവിടുത്തെ വെള്ളം ഊറ്റി കൊടുത്ത് എടുത്ത് ഇവിടെ ഇനി എല്ലാവരും എല്ലാ സ്ഥലത്തും ബാ എല്ലാ കടകളിലും ബാറ് തുടങ്ങാനുള്ള പരിപാടിയാണ്.
സാർ, അഞ്ച് കോടി ലിറ്ററാണ് വെള്ളം അവിടെ നിന്ന് എടുക്കാൻ പോകുന്നത് ഈ പുതുശ്ശേരി എന്ന് പറയുന്നത്.
മുമ്പ് കൊക്കക്കോല കമ്പനിക്കെതിരെ അവിടെ സമരം നടത്തി ജനങ്ങൾ സമരം നടത്തിയതിന് പിന്തുണ കൊടുത്ത പാർട്ടിയാണ് ആര്?
C P M
Pinarayi C P M. ഇപ്പം അതേ സ്ഥലത്ത് മദ്യം ഉണ്ടാക്കാൻ വേണ്ടി വെള്ളം ഊറ്റിക്കൊടുക്കാൻ വേണ്ടി പുതുശ്ശേരി ആ സ്ഥലത്തേക്ക് കൊടുത്തിരിക്കുക.
പുതുശ്ശേരി പഞ്ചായത്തിലെ അഞ്ച് ലിറ്റർ വെള്ളമാണ് എടുക്കുന്നത്. കാര്യം ഒന്നാമത് ഇവർക്കെല്ലാം ഈ പാലക്കാടത്തെ വെള്ളത്തെക്കുറിച്ച് ഈ കമ്പനികൾക്ക് ഈ കള്ളന്മാർക്കൊക്കെ അറിയാം, ഒരു പ്രത്യേക നല്ല വെള്ളമാണ് അവിടുത്തെ വെള്ളം. അപ്പോൾ ഈ വെള്ളത്തെക്കുറിച്ച് അറിഞ്ഞിട്ടാണ് ഈ പറയുന്ന രീതിയിൽ വൻ ഇതാണ് ചെയ്യാൻ പോകുന്നത്. കാര്യം ഒന്നാമത് അതിന് പറയുന്ന മന്ത്രി പറയുന്നത് സാർ, ഈ വെള്ളം ഇങ്ങനെ എടുക്കുകയാണെങ്കിൽ മഴവെള്ളം ശേഖരിക്കുമെന്ന്. സാർ, പാലക്കാട് ഏറ്റവും കുറച്ച് മഴ ലഭിക്കുന്ന ഒരു സ്ഥലമാണ്. എന്താണ് സാർ വരണ്ട കാലാവസ്ഥയാണ്.
വരണ്ട കാലാവസ്ഥയുള്ള സ്ഥലത്തെയാണ്.
അതെ,
മാത്രമല്ല ഇവിടെ ഏറ്റവും രസകരമായി നമ്മൾ കേട്ടുള്ള ഒരു മറുപടി പാലക്കാട് എം പി നമ്മുടെ ശ്രീകണ്ഠനാണ്.
ശ്രീകണ്ഠൻ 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 ഭംഗിയായിട്ട് പറഞ്ഞു.
എന്തൊരു ഉശിരുള്ള വർത്താനാണ്. ഇതാണ് ഒരു രാഷ്ട്രീയ നേതാവായി മാറേണ്ടത്. ഇങ്ങനെയായിരിക്കണം ജനപ്രതിനിധികൾ. കേട്ടിട്ടും കണ്ടിട്ടും മൂലക്കിരിക്കല്ല. അവിടെ അങ്ങനെ ഒരു സംഭവം നടത്തില്ല, ഞങ്ങളെ ജീവനുള്ളിടത്തോളം കാലം നടക്കില്ല എന്ന് പ്രഖ്യാപിച്ച നമ്മൾ ശ്രീകണ്ഠന് വേണം നമ്മൾ കയ്യടി കൊടുക്കേണ്ടത്.
നടക്കില്ല, നടക്കില്ല. ശ്രീകണ്ഠൻ
ഇവർക്ക് രണ്ടുപേർക്കും കയ്യടി കൊടുക്കുന്നേരം ഇന്നെന്തായാലും നിയമസഭയിൽ ഇത് തീപ്പാറും എന്നുള്ള കാര്യം സംശയമില്ല. ഇതിന് മറുപടി പറഞ്ഞ എന്താ രമേ രാജേഷ്, അതാണ് വിചിത്രം.
വിചിത്രം.
ഒന്ന് കേട്ടു നോക്കാം.
കഞ്ചിക്കോട്ട് പുതുതായി ഒരു എത്തനോൾ നിർമ്മാണ പ്ലാന്റ് ആരംഭിക്കാൻ മന്ത്രിസഭ അനുമതി നൽകിയതിനെതിരെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവും ബഹുമാനപ്പെട്ട മുൻ പ്രതിപക്ഷ നേതാവും മത്സരിച്ച് ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ആരോപണങ്ങൾ രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുള്ളതാണ്, അതോടെ രാഷ്ട്രീയ ലക്ഷ്യത്തോടെ മാത്രമുള്ളതാണ് എന്ന് മാത്രമല്ല, അത് കോൺഗ്രസിനകത്ത് മേൽക്കൈ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിന്റെ കൂടി ഭാഗമാണ്.
കേട്ടല്ലോ, അതിൽ പറയുന്നത് രണ്ട് പ്രതിപക്ഷ നേതാവ്, മുമ്പത്തെ പ്രതിപക്ഷ നേതാവും ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് അധികാരത്തിന് വേണ്ടിയുള്ള ഒരു വടംവലിയാക്കി ചിത്രീകരിച്ച് മാറ്റാനുള്ള ഈ ഈ പറയുന്ന രാജേഷിൻ്റെ ആ ഈ പറയുന്ന രാജേഷിൻ്റെ ഈ പരിപാടി ഈ മറുപടിയൊന്നും എനിക്ക് വില കൊള്ളില്ല.
വിഷയദാരിദ്ര്യമാണ് അതുകൊണ്ട് ഉണ്ടാക്കുന്നതാണ്.
ഇതിൽ യാതൊരു സംശയമില്ല. ഇതിൽ കോടികളുടെ അഴിമതി നടന്നിട്ടുണ്ട്. അതിൽ പിണറായി വിജയനാണ് ഒന്നാം പ്രതി പറഞ്ഞാൽ കേരളത്തിലെ എല്ലാ വകുപ്പുകളും കൈകാര്യം ചെയ്യുന്നത് പിണറായി വിജയനാണ്. രാജേഷൊക്കെ സീൽ വെക്കാനുള്ള ഒപ്പിടാനുള്ള ഒരാൾ മാത്രമാണ്. കാരണം റബ്ബർ സീലുകളാണ് രാജേഷിനെപ്പോലുള്ള ആൾക്കാർ. അതിൽ എത്ര കോടികൾ ഇവിടെ കിട്ടി, വിദേശത്ത് എത്ര കിട്ടി എന്ന് മാത്രമേ നോക്കാനുള്ളൂ. കാരണം ഈ പത്ത് ഇരുപത്തയ്യായിരം കോടി വിദേശത്തുള്ള ഒരാളാണ് പിണറായി വിജയൻ എന്ന്.
സാർ, ഈ പറയുന്ന അരവിന്ദ് കെജ്രിവാളിനെ ജയിലിലാക്കിയ ടീമാണ്
അരവിന്ദ് കെജ്രിവാളിനെ ജയിലാക്കിയ ടീമാണെന്ന് ഏറ്റവും അറിയുന്ന ആളാരാണ്? പിണറായിയാണ്. അപ്പം ഇതിൽ ഇവിടെ ജയിലിൽ പിണറായി വിജയന് പോകേണ്ടി വരില്ല. കാരണം പിണറായി ബി ജെ പി എന്നുള്ള അങ്ങനെ ധാരണയാണല്ലോ. എവിടെ എന്ത് അഴിമതി നടത്തിയാലും ബി ജെ പി സംരക്ഷിച്ചോളും. കോൺഗ്രസ് മുക്ത ഭാരതം എന്നുള്ള പേരിൽ പിണറായിനെ സംരക്ഷിക്കുന്നുണ്ട്. പിണറായിനെ മോളെ സംരക്ഷിക്കാൻ ഇവിടുത്തെ ആസനം താങ്ങികളായ നമ്മുടെ വി മുരളീധരൻ, കെ മുരളി സുരേന്ദ്രനുള്ള സമയത്തോളം കാലം പിണറായി വിജയനെ പേടിക്കണ്ട.
സാർ. ഒരു കാര്യം കൂടെ പറയാം. ഇന്നലെ ഗവർണറുടെ നയപ്രഖ്യാപനം ഉണ്ടായിരുന്നല്ലോ. നമ്മളെല്ലാം പ്രതീക്ഷിച്ച് ചിലപ്പോൾ ഗവർണറുമായിട്ട് ഉടക്കുണ്ടാവും, അല്ലെങ്കിൽ ഗവർണർ അതിനെ എന്തെങ്കിലും ഇവരുടെ സർക്കാരിൻ്റെ നയപ്രഖ്യാപനത്തിൽ ഇടപെടുമെന്ന് വിചാരിച്ചു. അപ്പോൾ ഗവർണറെയും സോപ്പിട്ടു, ഗവർണറെയും സോപ്പിട്ടു. അപ്പോൾ എന്താണ് സാർ ഈ പറയുന്നതിലൊക്കെ എന്താണ് ഇദ്ദേഹത്തിൻ്റെ ഒരു
അതല്ല, പണമുണ്ടാക്കുക, അതിനെ ഏത് മാർഗവും സ്വീകരിക്കുക, ആളെ പറ്റിക്കുക, ആളെ കൊല്ലുക,
അതാണ് കറക്റ്റ്, പണമുണ്ടാക്കുക.
ആ പണമുണ്ടാക്കുക, ആളെ കൊല്ലുക. നമ്മുടെ ഇവിടെ കേരളത്തിൽ ഇങ്ങനെ കൊലപാതകങ്ങൾ വർദ്ധിക്കുന്നതിന് കാരണം എന്താ? ഈ മദ്യപാനവും മയക്കുമരുന്നും കൂടിയോണ്ടാണ്, അല്ലാതെ ജനങ്ങളെ കുറ്റമല്ല.
തീർച്ചയായിട്ടും,
കാരണം മയക്കുമരുന്ന് വ്യാപിക്കും, കേരളത്തിൽ ഇനി അങ്ങോട്ട് വ്യാപിക്കാതിരിക്കാൻ എല്ലാ മേഖലയും എത്തിയിരിക്കുന്നു. കൊച്ചു കുട്ടികളാണ് ഇതിനെതിരെ. നമ്മുടെ കുട്ടികൾ നമുക്കറിയില്ല അവർ പുറത്തു പോയിട്ട് എങ്ങനെയാണ് വരുന്നത് തിരിച്ചെന്നുള്ളത്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ സ്ഥിതിയിലെത്തിച്ച ഒരു രാക്ഷസനാണ് പിണറായി വിജയൻ. ഇപ്പോൾ മദ്യം പരസ്യമായി ഇവിടെ വെച്ച് നിർമ്മിച്ച് അത് ഇവിടെ തന്നെ വിൽക്കാനുള്ള പരിപാടിക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുകയാണ്. അതിൽ ഒറ്റയടിക്ക് തന്നെ കോടാനുകോടി കിട്ടില്ല. ഇനി ഒന്നര വർഷമല്ലേ ഉള്ളൂ, അതിനാൽ കിട്ടാനുള്ളത് കിട്ടിയിട്ട് എത്രയും വേഗം ഊറ്റിയെടുക്കുക എന്നുള്ളതാണ്.
അല്ല, കേരളയിൽ കൊണ്ടുവന്ന് ഏതാണ്ട് ഒന്ന് ഇങ്ങനെ റെഡിയാക്കിയൊക്കെ വന്നതാ.
കേരളയിൽ ഇരുന്നൂറ് കോടി രൂപ ആദ്യം അതിനകത്ത് ഇറക്കി എന്ന് ഓർക്കണം. ആ ഇരുന്നൂറ് കോടി എന്താക്കി? എത്ര കോടി പറ്റിച്ചു? എത്ര കോടി മുക്കി?
അപ്പം എല്ലാത്തിലും കൈയിട്ട് വരിക, കിട്ടാനുള്ളത് എവിടെ നിന്നൊക്കെ കിട്ടാനോ അതൊക്കെ കൈയിട്ട് വരുന്നതിന് ഏറ്റവും അവസാനത്തെ തെളിവാണ് ഇത് എന്നുള്ളതാണ് സത്യം. എന്തായാലും ഹോസ്പിറ്റലുകാരെ സംരക്ഷിക്കാൻ വേണ്ടി മദ്യം മദ്യഷോപ്പുകൾ തുറന്ന് നാട്ടിലെ ജനങ്ങളെ കൊന്നൊടുക്കിയിട്ടുള്ള ഭീകരനായ പിണറായി വിജയനെ കുറിച്ച് താങ്കൾ എന്താണ് പറയുന്നത്?
അല്ല സാർ, ഇതിനകത്ത് ഈ പറയുന്ന പോലെ കെ പി എസ് സി ലളിതയെയും ഇന്നസെൻറ്റിനെയും മുൻനിർത്തിക്കൊണ്ട് ഇവർ പരസ്യം ചെയ്തിരുന്നു ഈ ഭരണം തുടങ്ങുന്നതിന് മുമ്പ്. ഇവരുടെ മദ്യനയം ഇതാണ്, മദ്യപാനം ആപത്താണെന്നൊക്കെ പറഞ്ഞിട്ട് പറ്റ പിന്നെ ഈ അങ്ങനെ ഒരു ഭയങ്കര ഒരു ആൾക്കാരെ പറ്റിക്കുന്ന രീതിയിലൊക്കെ, അതായത് ഇവർ പറയുന്നതൊന്ന്, ഇവരുടെ നയപ്രഖ്യാപനത്തിലുണ്ടായിരുന്ന എന്താണ്, മദ്യനിരോധനം എന്ന രീതിയിലായിരുന്നു. അപ്പോൾ ആ നയപ്രഖ്യാപനം എന്ന് പറയുമ്പോൾ ആ നയപ്രഖ്യാപനമല്ലേ ഒരു ഭരണം നടത്തുമ്പോൾ നടത്തേണ്ടത്? അപ്പോൾ ആ നയപ്രഖ്യാപനമൊക്കെ ഇവർക്ക് കാശ് കിട്ടാൻ വേണ്ടി ഇവർ കുഴിച്ചു മൂടുന്നു അല്ലേ, അത്രയേ ഉള്ളൂ. ആകെപ്പാടെ കമ്മീഷൻ, എല്ലാം കമ്മീഷൻ. ഇനി ഒരു ഒരു കൊല്ലത്തിനിടയ്ക്ക് ഇപ്പോൾ പഞ്ചാബിൽ പ്രശ്നം ഉണ്ടാക്കിയ കമ്പനി ആയിരുന്നാലും ഇനി വേറെ കരിമ്പട്ടികപ്പെട്ട കമ്പനി ആയിരുന്നാലും കാശ് കിട്ടുക, കാശ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ദീപസ്തംഭം മഹാശ്ചര്യം, എനിക്കും കിട്ടണം പണം. ഇത് ഈ ഇങ്ങനെ നിലാവ് ഉള്ള രാത്രിയിൽ കള്ളന്മാർ മാക്സിമം വെട്ടിക്കുമെന്ന് പറയുന്ന പോലെ നിലാവ് ഇങ്ങനെ ഉണ്ട്, ആ നിലാവിൽ ഇങ്ങനെ കയറി വെട്ടി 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 പോക്കറ്റിലാക്കി കൊണ്ടുപോകുന്ന അവസാനത്തെ കടുമ്പട്ട് വരെ വെട്ടാനുള്ള പരിപാടിയാണ് എന്നാണ് സാർ എനിക്ക് തോന്നുന്നത്.
എന്നിട്ടോ പിണറായി വിജയൻ അമേരിക്കയിൽ മുങ്ങും ചെയ്യും. ഇവിടെയുള്ള രാജേഷ് അടക്കമുള്ള ആൾക്കാർ ജയിലിലാവും ചെയ്യും.
ഏതായാലും സാർ, നമുക്ക് വി കെ ശ്രീകണ്ഠനെ പോലെയുള്ള, വി ഡി സതീശനെ പോലെയുള്ള ഒന്ന് രണ്ട് നേതാക്കൾ, രമേശ് ചെന്നിത്തലയെ പോലെയുള്ള നേതാക്കൾ അങ്ങനെ അങ്ങ് നമ്മളെ വിറ്റ് തിന്നാൻ അനുവദിക്കില്ല എന്ന് ഉറപ്പിച്ച് പറയുമ്പോൾ ആ പറച്ചിലിനൊരു നിശ്ചയദാർഢ്യം ഉണ്ട് എന്ന് തന്നെയല്ലേ സാർ?
തീർച്ചയായിട്ടും ഞാൻ അങ്ങനെ തന്നെയാണ് കരുതുന്നത്. ഇതിൽ അവരുടെ പോരാട്ടം തീർച്ചയായിട്ടും ജനങ്ങൾ പൂർണ്ണ പിന്തുണ ഉണ്ടായിരിക്കും.
പിന്തുണ. അതെ.
ക്രൈമിൻ്റെ പൂർണ്ണമായ പിന്തുണയും അവർക്ക് പ്രഖ്യാപിക്കാം.
പക്ഷെ പാലക്കാട്ട് ജനങ്ങളെ അങ്ങനെ എല്ലാ കാലവും പറ്റിക്കാമെന്ന് സി പി എമ്മാരും തീരുമാനിക്കേണ്ട, ഈ മന്ത്രിസഭയും തീരുമാനിക്കേണ്ട. ഇതിൽ രാഷ്ട്രീയമല്ല തീരുമാനം. ഇത് അബദ്ധമായ തീരുമാനമാണ്, ജനവിരുദ്ധമാണ്. അത് പരക്കെ പ്രതിഷേധം ഉണ്ടാക്കും. അത് മനസ്സിലാക്കി നേരത്തെ പോലെ പിൻവലിക്കുന്നതാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നല്ലത്. ഇതിന് കൂട്ടുനിൽക്കുന്ന ഈ പാർട്ടിയുടെ അടിമയായ എം ബി രാജേഷ് സത്യസന്ധമായി ഈ എലപ്പുള്ളി പഞ്ചായത്തിൽ വരാൻ, അദ്ദേഹം ഈ സ്ഥലം പരിശോധിക്കാൻ തയ്യാറുണ്ടോ എന്ന് വെല്ലുവിളിക്കാൻ വേണ്ടി ഞാൻ ഈ സന്ദർഭം വിനിയോഗിക്കുക.